ഹായ് ഗൈസ്, അസ്സലാമു അലൈക്കും. Welcome back to my chanal. അപ്പം ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്, ഇന്ന് എൻ്റെ മോൻ്റെ മദ്രസയിൽ മൗലൂദല്ലേ, അപ്പം ചീരിനി കൊടുത്തയക്കണമെന്ന് ഉസ്താദ് പറഞ്ഞിരുന്നു. അപ്പം എല്ലാ കുട്ടികൾ ഓരോ ദിവസം ഓരോ ക്ലാസ് വെച്ചിട്ടാണ് മദ്രസയിൽ അവർ പറയുക. അപ്പം ഇന്ന് മോൻ്റെ ക്ലാസ്സിൽ ആൺകുട്ടികൾ മാത്രമാണ് കൊണ്ടുപോകേണ്ടത്. അപ്പം എല്ലാവരും ഒരു 10 കടി വീതം വെച്ച് കൊണ്ടുപോകണമെന്നാണ് ഉസ്താദ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഏലാഞ്ചി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഏലാഞ്ചി ആകുമ്പോൾ എനിക്കും എളുപ്പമാണ്, കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റുള്ളൊരു സാധനമാണ്. അപ്പം ഞാൻ അങ്ങനെ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പം അതിനായിട്ടുള്ള തയ്യാറെടുപ്പിലാണ്. അപ്പം ഞാൻ അതിനായിട്ട് ആദ്യം തന്നെ തേങ്ങ പൊട്ടിച്ച് ചിരകി വെച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട് ഇവിടെ. പിന്നെ നമുക്കതിലേക്കുള്ള മാവ് എങ്ങനെ കൂട്ടാമെന്ന് പറഞ്ഞാൽ വെച്ചാൽ അതിലേക്ക് മൈദപ്പൊടി നമുക്ക് പാകത്തിന് എടുക്കുക. പിന്നെ അതിലേക്ക് ഇപ്പം ഞാൻ 4 മുട്ട എടുക്കുന്നുണ്ട്. 4 മുട്ട പൊട്ടിച്ചൊഴിക്കുക. കുറച്ച് ഉപ്പും കുറച്ച് മധുരത്തിന് പഞ്ചസാരയും കൂടി ഇട്ട് നന്നായി അത് കലക്കി മാവ് റെഡിയാക്കണം. അങ്ങനെ അത് നന്നായി ഞാനൊരു ഇത് വെച്ചിട്ടാണ് ചെയ്യുന്നത്, മെഷീൻ വെച്ചിട്ട് അടിക്കുകയാണ്. അപ്പം നന്നായി വൃത്തിയായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. നമ്മൾ കയ്യിൽ കലക്കുന്നതിനേക്കായി ഫ്രഷായിട്ട് ഇങ്ങനെ ചെയ്തപ്പോൾ എനിക്ക് കിട്ടി. അങ്ങനെ അത് ഞാനിനി ഒരു പാൻ വെച്ചിട്ട് അതിലാണ് ചുട്ടെടുക്കുന്നത്. അതിന് നന്നായി പിന്നെ ഞാൻ തേങ്ങ ഒന്ന് വാട്ടുന്നുണ്ട് കേട്ടോ, ഒന്ന് വറുത്തെടുക്കുന്നുണ്ട്. അപ്പം വറുത്തെടുത്താൽ കുറച്ചും കൂടി ടേസ്റ്റായിരിക്കും. പച്ച തേങ്ങ ഇടുന്നതിനേക്കായി നല്ലതാണ് ഒന്ന് വറുക്കുന്നത്. അപ്പോൾ ആദ്യം തന്നെ തേങ്ങ നന്നായി വറക്കണം. വറുത്തിട്ട് അതിലേക്ക് പഞ്ചസാര ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഒന്ന് ഇളക്കുക. പിന്നെ കുറച്ച് 2 ഏലക്കായും കൂടി, ഏലക്കായ് പൊടിച്ചതുണ്ടെങ്കിൽ അത് ഇട്ട് കൊടുക്കുക. അപ്പം ഏലക്ക ഇല്ലാത്തതുകൊണ്ട് ഞാൻ 2 ഏലക്കായ് കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനെ നന്നായി മിക്സ് ചെയ്തിട്ട് ഞാനിത് ദോശ ചുടുന്നത് പോലെ ചുട്ടെടുക്കുകയാണ്. അപ്പോൾ ഇത് നല്ല പെട്ടെന്ന്, വളരെ പെട്ടെന്ന്, എനിക്ക് വളരെ എളുപ്പമുള്ളൊരു ജോലിയാണ് ഈ ഏലാഞ്ചി ഉണ്ടാക്കൽ. അപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ ചെയ്യാനും എളുപ്പം തന്നെയാണ്. അപ്പം അത് ദോശ പോലെ അങ്ങനെ ചുട്ടെടുത്തിട്ട് നമ്മൾ തേങ്ങ അതിലേക്ക് വെച്ച് അത് ഫില്ല് ചെയ്യണം. അപ്പോൾ തേങ്ങ ഇങ്ങനെ വെച്ചിട്ട് ഞാൻ ഇങ്ങനെയാണ് ഞാൻ മടക്കിയെടുക്കുന്നത്. ഒരു സൈഡിൽ തേങ്ങ വെച്ചിട്ട് 2 ഭാഗം മടക്കിയിട്ട് ഇങ്ങനെ ചുരുട്ടിയെടുക്കുകയാണ്. വേറെ രീതിയിലും ഇത് മടക്കൂട്ടോ. ഒരു നേരെ ദോശ സാധാ ഒരു ഒന്നുമില്ലാതെ ഇങ്ങനെ മടക്കാതെ നേരെ ഉരുണ്ട കൊയലിൻ്റെ രീതിയിൽ മടക്കിയെടുക്കും. അപ്പോൾ ഇതാവുമ്പോൾ കുറച്ചും കൂടി വൃത്തിയായിട്ട് കിട്ടും. നമ്മളെ തേങ്ങ ഒന്നും കൊഴിഞ്ഞു പോയില്ല ഇങ്ങനെ മടക്കിയാൽ ഈ രീതിയിൽ. അപ്പോൾ തേങ്ങയൊക്കെ അവിടെ തന്നെ നിൽക്കും. നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തിരിച്ച് കളിച്ചാലൊന്നും ആവില്ല. നമുക്ക് പെർഫെക്റ്റായിട്ട് പിടിച്ച് നിന്ന് കഴിക്കാൻ പറ്റും. മറ്റേതാകുമ്പോൾ പിന്നെ ഒരു ഭാഗം പിടിച്ചാൽ മറ്റേ അതിൻ്റെ അടിഭാഗത്ത് കൂടെ തേങ്ങ കൊഴിഞ്ഞു പോകും. ഇതാവുമ്പോൾ അവിടെ നല്ല ഭദ്രമായിട്ട് തന്നെ തേങ്ങ ഇരിക്കും. നമുക്ക് കടിച്ച് കടിച്ച് കഴിക്കാനായിട്ട് നല്ല എളുപ്പമാണ്. പിന്നെ ഇത് നല്ലൊരു അടിപൊളി ടിപ്പും കൂടിയാണ് ഈ മടക്കുന്നത്. ഇതധികം പേരൊന്നും മടക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല. നമ്മളവിടെയൊക്കെ ഇത് കോയിൽ പോലെയാണ് മടക്കിയെടുക്കാറുള്ളത്. പിന്നെ അപ്പം മദ്രസയിൽ ഇങ്ങനെയൊക്കെ ഓരോ പറയുമ്പോൾ നമുക്കും ഒരു സന്തോഷമല്ലേ, എല്ലാവർക്കും നല്ലൊരു കാര്യത്തിന് വേണ്ടിയിട്ടല്ലേ. അപ്പം ഇങ്ങനെ ചെയ്ത് കൊടുക്കുന്നതിൽ നമുക്ക് നല്ല സന്തോഷമേ ഉള്ളൂ. അപ്പം നമ്മൾ എല്ലാ കുട്ടികളും ഇതുപോലെ ചെയ്യും. ഇത് ഇനിയിപ്പോൾ നാളെ വേറെ ക്ലാസ് ആയിരിക്കും. അങ്ങനെ ഓരോ ദിവസം ഇപ്പം ഈ 12 ദിവസമാണ്, നബിദിനം വരെയാണ് ഇത് ഇങ്ങനെ.